chungjoja ചരിത്രം. വാ. Kalliad എന്ന പേര് ലോകം മുഴുവൻ അറിയപ്പെട്ടത് കല്യാട്ട് യശമാനൻ എന്ന ഫ്യൂഡൽ പ്രഭുവിൻ്റെ പേരിലാണ്. അദ്ദേഹം താമസിച്ച, അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശികൾ താമസിച്ചു വരുന്ന വീട് നമ്മളെ നാട്ടിലാണ്. വാ.
വെല്യാട്ട് താഴത്ത് വീട്ടിലെ വലിയ കമ്മാരൻ എന്ന കാരണവരാണ് താഴത്ത് വീട് നിർമ്മിച്ചത്.
കല്യാട് മൂന്നാമൻ, മൂന്നാമത്തെ കാരണവർ മൂന്നാമൻ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം തുടർന്നു. പക്ഷേ ആ പോരാട്ടത്തിനും പഴശ്ശിയുടെ പതനം ആസന്നമായി. അപ്പോൾ ആ പോരാട്ടവും ബ്രിട്ടീഷുകാർ എല്ലാ സ്ഥലത്തും അവരുടെ സ്വാധീനം ഉറപ്പിച്ചു. ചെറിയ ചെറിയ പ്രദേശങ്ങളെ അവർ കീഴ്പ്പെടുത്തി, ചെറിയ ചെറിയ ആളുകളെയായിട്ട് അവർ ഭീഷണിപ്പെടുത്തിയും വശീകരിച്ചുമൊക്കെ സ്വന്തം ഭാഗത്തേക്ക് മാറ്റി. അപ്പോൾ കല്യാട്ട് മൂന്നാമനും അവസാനം കീഴടങ്ങേണ്ടി വന്നു. തൻ്റെ പതിനേഴ് തോക്കുകളുമായി ബ്രിട്ടീഷുകാരുടെ മുന്നിൽ കല്യാട്ട് മൂന്നാമൻ കീഴടങ്ങിയെന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് കല്യാട്ട് കുഞ്ഞമ്മന് ശേഷം കല്യാട്ട് മൂന്നാമനെ ബ്രിട്ടീഷുകാർ കീഴടങ്ങുന്ന സമയത്ത് ഇരിക്കൂറുള്ള ഒരു മുസ്ലിം പ്രമാണിയും അതുപോലെ തന്നെ പട്ടാനൂരുള്ള ഒരു പട്ടരും, കസ്തൂരി പട്ടർ എന്ന് പറയുന്ന പട്ടരുമാണ് ജാമ്യം നിന്നു എന്നുള്ള കാര്യം അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി കല്യാട് കുഞ്ഞമ്മൻ്റെയും കല്യാട് മൂന്നാമൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു പോരാട്ടം കൂടി അവസാനിച്ചതോട് കൂടിയിട്ട് ഈ ഒരു പ്രദേശം സമ്പൂർണ്ണമായിട്ട് ബ്രിട്ടീഷ് ആധിപത്യത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. പഴശ്ശിയുടെ സമരം കുറച്ചു കാലം കൂടി തുടർന്നു. അത് മലബാറിൽ നിന്നും ഈ പഴയ കോട്ടയത്തു നിന്നും മാറി വയനാട്ടിലേക്ക് മാറി. വയനാട്ടിലേക്കുള്ള പോരാട്ടത്തിൽ അവസാനം പഴശ്ശി വീരമൃത്യു വരിച്ചു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ പഴശ്ശിയുടെ ധീരോദാത്തമായ പോരാട്ടത്തിനോട് ചേർന്നും തോളോട് തോൾ ചേർന്ന് പൊരുതാൻ വേണ്ടി അന്ന് ഈ തറവാടും തറവാടിൻ്റെ ആളുകളുമൊക്കെ അവരുടെ അനുയായികളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പ്രധാനപ്പെട്ടൊരു കാര്യം.
കല്യാട്ട് യശമാനൻ താമസിച്ച താഴത്തെ വീട് എന്ന് പറയുന്ന ഈ വീട്ടിൽ ഇപ്പൊ താമസിക്കുന്നത് കല്യാട്ട് യശമാനന്റെ പിന്തുടർച്ചക്കാരൻ കെ ടി ജാനകിയമ്മ എന്ന് പറയുന്ന തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള
എൻ്റെ അമ്മേൻ്റെ പേര് തന്നെയാണ് എനിക്ക് കിട്ടുന്നത്.
ഈ മുത്തശ്ശിയാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്.
മുത്തശ്ശിക്ക് എന്തെങ്കിലും ഓർത്ത് പറയാൻ വേണ്ടി പറ്റുമോ?
ഏ
എന്തെങ്കിലും ഓർത്ത് പറയാൻ പറ്റുമോ ഈ ഈ താഴത്തെ വീടിനെ പറ്റിയിട്ട്?
അയ്യോ, എനിക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടൂല.
എന്തെങ്കിലും ഓർമ്മയുള്ള സാധനം എന്താണ്?
അതെല്ലാം ചോദിച്ചാൽ പെട്ടെന്ന് കിട്ടും.
എന്തെങ്കിലും ഈ താഴത്തെ വീടിനെ പറ്റി ഓർമ്മയുള്ള?
എന്നിട്ട് ലഹളയൊക്കെ ഇതിവിടെ ആക്രമിക്കാൻ വരുന്നുണ്ട്, അതാ ഒരു കഥ ഓർമ്മയുണ്ട്.
ആ, അത് പറഞ്ഞാട്ടെ.
വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അമ്മമാരെല്ലാം അപ്പുറത്തെ തൊട്ട വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു പാതിരിയാകുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ വന്നു. വന്നിട്ട് ഈ വാതിലിങ്ങനെ പിക്കി തുറക്കാൻ നോക്കുക. അപ്പോഴത്തേക്ക് രണ്ട് യോദ്ധാക്കൾ അവിടെ എത്തി എന്നാണ് ഈ ബുക്കിലെല്ലാം എഴുതിയിട്ടുള്ളത്. അത് ഒന്ന് വെട്ടക്കരനും മുർപ്പശിയാന്നോലും വന്നിട്ട് അവരെ താളരി പോലെ എരിഞ്ഞു എന്നാണ്. ആ പിന്നെ ബാക്കിയെല്ലാവരും പാഞ്ഞു പോയി. അങ്ങനെ ഒരു കഥ മനസ്സിൽ കിട്ടുന്നല്ലാണ്ട് മറ്റൊന്നും.
ഈ ഒരു ഏഹ്, ജനലിനെ പറ്റി പറയുകയാണെങ്കിൽ അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തോളം ആ, പണിയെടുത്ത് ഉണ്ടാക്കിയ ഒരു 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 ഒറ്റത്തടിയിൽ തീർത്ത ഒരു ജനലാണ്. ആ, അതിന്റെ നടുക്ക് കൊത്തിവെച്ചിരിക്കുന്ന ഈ ഒരു ഏഹ്, ഏഹ്, രൂപത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഒരു അതായത് ഒരു ഒരു ഏഹ്, പക്ഷിയുടെ വാലിൽ മറ്റ് മറ്റൊരു പക്ഷി കൊത്തി അത് ഇങ്ങനെ വൃത്താകൃതിയിൽ ആക്കി വെച്ചിരിക്കുന്നതാണ്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അത് ഐശ്വര്യ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് ആ, ചരിത്രകാരന്മാർ ഇവിടം ഇവിടം സന്ദർശിച്ചിട്ടുള്ള ചരിത്രകാരന്മാർ ആ, സൂചിപ്പിച്ചിട്ടുള്ളത്.
കിരീടം തരിവളകടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യ ശ്രീവത്സസൽ കൗസ്തുഭമിടകലരും ചാരുതോരം ധരാളം ശംഖും ചക്രം ഗദാ പങ്കജമിതി വിലസം നാലു തൃക്കൈകളോടെ സങ്കീർണ ശ്യാമവർണം ഹരിവപുരമലം പോരയൻ മംഗളം.
കല്യാട്ട് യജമാനൻ്റെ ഭീകരമായ തേർവാഴ്ച കാലത്ത് ഒരുപാട് സംഭവങ്ങൾ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് മനുഷ്യരെ പുകയത്തിട്ട് കൊലപ്പെടുത്തുക, കുളത്തിൽ മുക്കി കൊലപ്പെടുത്തുക, തൂക്കുമരത്തിൽ തൂക്കി കൊലപ്പെടുത്തുക. അടുത്ത ആഴ്ച അത്തരം കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. chungjoja.